അവർണ്ണ സമുദായക്കാർ നടത്തുന്ന തന്ത്രപീഠങ്ങൾക്ക് സർക്കാരും ദേവസ്വം ബോർഡുകളും അംഗീകാരം നൽകുന്നതിനെ ചോദ്യം ചെയ്ത് ഒരു റിട്ട് ഹൈക്കോടതിയിൽ അഖില കേരള തന്ത്രി സമാജം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ പെറ്റീഷൻ ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ഹൈക്കോടതി തള്ളുകയും ചെയ്തിരുന്നു. ഇതിനെപ്പറ്റി സംസാരിക്കാൻ എൻ്റെ കൊലീഗ് സ്കറിയ ചെറിയാനാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. ഈ റിട്ട് പെറ്റീഷനിലൂടെ അഖില കേരള തന്ത്രി സമാജം പ്രധാനമായിട്ടും ചോദ്യം ചെയ്യുന്നത് Travancore Devaswom Board Officers and Servants Service Rules രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുള്ള ക്വാളിഫിക്കേഷൻ നമ്പർ രണ്ട് രണ്ട് റൂള് ആറ് ഒന്ന് ബിയിലുള്ള അതിനെയാണ് ചോദ്യം ചെയ്യുന്നത്. അതിൽ പ്രകാരം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ K D R B accredit ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ള തന്ത്രവിദ്യാലയങ്ങൾക്ക് ഈ പാർട്ട് ടൈം ശാന്തിമാർക്ക് വേണ്ടിയിട്ടുള്ള ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ കാണിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുള്ളതായിരുന്നു ആ റൂൾ പ്രകാരം ഉണ്ടായിരുന്നത്. ഇതിനെയാണ് ശരിക്കും ഇവർ ചോദ്യം ചെയ്തത്. ഇതിലെന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ ഇതിൽ ബ്രാഹ്മണർ മാത്രമല്ല, ഇപ്പോൾ നായർ സമുദായം തൊട്ട് എല്ലാ സമുദായങ്ങളും നടത്തുന്ന താന്ത്രിക വിദ്യാപീഠങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അവർ അവിടുന്ന് പഠനം പൂർത്തിയാക്കി തന്ത്രിമാരായി എന്നുള്ള സർട്ടിഫിക്കറ്റ് ഇവർക്കൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇവരുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ബ്രാഹ്മണ സമൂഹം അല്ലെങ്കിൽ നമ്പൂതിരി സമൂഹം കൊടുക്കുന്ന സർട്ടിഫിക്കറ്റുകൾക്കേ വാല്യൂ ഉള്ളൂ, അല്ലാത്തവർ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റുകൾക്ക് വാല്യൂ ഇല്ല എന്നുള്ളതാണ് ഇവരുടെ ആർഗ്യുമെൻറ്റ്. അതിനെ ചോദ്യം ചെയ്തിട്ടാണ് ഇവർ കോടതിയിലേക്ക് പോയിട്ടുള്ളത്. ഇത് തീരുമാനിക്കാൻ സ്റ്റേറ്റിനോ ദേവസ്വം ബോർഡിനോ ഒന്നും അധികാരമില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ പെറ്റീഷണറായിട്ട് അഖില കേരള തന്ത്രി സമാജം, റെസ്പോണ്ടൻസ് ആയിട്ട് State of Kerala, Travancore Devaswom Board, Kerala Devaswom Recruitment Board, പിന്നെ മറ്റ് നാൽപ്പത്തഞ്ചോളം അക്രഡിറ്റഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസാണ് ഇതിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ഇപ്പോൾ കോടതി വിധിയോട് എന്ത് സംഭവിച്ചു പറഞ്ഞാൽ ഇവർക്കൊരു സവർണാധിപത്യം ക്ഷേത്രാചാരങ്ങളിലും നിയമനങ്ങളിലും ഉണ്ടാവണം എന്നുള്ളൊരു ആവശ്യത്തിനെ തള്ളിക്കളയുന്നൊരു വിധിയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഒരു വിധി അല്ലെങ്കിൽ ഈ ഒരു വാർത്ത എന്നുള്ളത് ന്യൂസ് ചാനലുകളിലോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലോ ഒരു വലിയ ചർച്ചയോ ഒരു വലിയ വാർത്തയൊന്നും ആയിരുന്നില്ല. ചെറുതായിട്ട് കോളം തേക്കാൻ അവിടെ ഇവിടെയും കണ്ടു എന്നല്ലാതെ എത്ര മാധ്യമങ്ങൾ അല്ലെങ്കിൽ എത്ര ചാനലുകൾ ഇതൊരു ചർച്ചാ വിഷയമാക്കി എടുത്തു എന്നുള്ളത് ഒരു ചോദ്യമാണ്. പ്രത്യേകിച്ച് ഇതൊരു ഇക്കാലത്ത് പ്രത്യേകിച്ചും വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പും കൂടിയാണ് ഈ ഒരു വിധി അല്ലെങ്കിൽ ഈ ഒരു കേസ് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഹിന്ദു ആചാരം നിലനിൽക്കണം അല്ലെങ്കിൽ ഹിന്ദുക്കളെല്ലാവരും ഒന്നാണെന്ന് അവകാശപ്പെടുന്ന പലരുമാണ് ഇതിലിപ്പോൾ പരാതിക്കാരായിട്ട് വന്നിട്ടുള്ളത്. അവർ തന്നെ ഈ നമ്മൾ ഒരുമിച്ച് വേണമെന്ന് പറയുന്ന ആൾക്കാരും പക്ഷെ നമ്മളിൽ തന്നെ ഡിവൈഡ് ഉണ്ട് എന്ന് പറയുന്ന ആൾക്കാരായി മാറുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ ഇതിൽ കൂടെ കാണുന്നത്. ഇതിൽ പല കോടതി വിധികളും ഉദ്ധരിച്ചുകൊണ്ട് ഈ വിധി വിധി പരാമർശത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞ പോലെ ഒരു മതാചാരത്തിൻ്റെ ഭാഗമല്ല ഇന്ന സമുദായത്തിൽപ്പെട്ട ആൾ ക്ഷേത്ര പൂജാരി ആവുക എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ കോടതി എടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ക്ഷേത്രത്തിൽ ഹയർ ചെയ്യണത് ഒരു സെക്യുലർ ആക്ട് ആണെന്നുള്ള രീതിയിലുള്ള കാര്യം കോടതി വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു നമ്മളിത് ഈ ഒരു കോടതി വിധിയെ പറയുമ്പം വളരെ പുരോഗമനപരമായിട്ടുള്ളൊരു വിധി എന്ന് തന്നെ പറയേണ്ടതുണ്ട്. പക്ഷേ അതേസമയം ഈ ഒരു കാലഘട്ടത്തിലും ഏഹ് ഇത്തരം വിധിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ സമൂഹം എത്രമാത്രം റിഗ്രസീവായി ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പം അനിഹിലേഷൻ ഓഫ് കാസ്റ്റിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഒരു ഡോക്ടറായാൽ അയാൾ പ്രൊഫഷനിലേക്ക് എത്തുമ്പോൾ അയാളുടെ പ്രാവീണ്യം തെളിയിക്കണം. ഒരു നിയമപാല ലോയറാണെങ്കിൽ അയാളും ഇത്തരത്തിലുള്ള അയാളുടെ പ്രൊഫഷനിലേക്ക് എത്തുന്നതിന് മുമ്പ് ആ ഒരു ഏരിയയിലുള്ള അയാളുടെ വൈദഗ്ധ്യം തെളിയിക്കണം. ഇത്തരത്തിൽ ഓരോ പ്രൊഫഷനിലേക്ക് എത്തുന്നവർ അവരുടെ ആ ഒരു ഏരിയയിലെ എക്സ്പെർട്ടൈസ് തെളിയിച്ചതിന് ശേഷമാണ് അവർ പ്രൊഫഷണൽ ആവുന്നത്. എന്നാൽ ഹിന്ദു മതത്തിൽ മാത്രം അവരുടെ ഈ പറയുന്ന ആചാരപ്രകാരം മാത്രമാണ് പ്രീസ്റ്റ്ഹുഡിന് ഉള്ളൊരു സാധ്യതയുള്ളൂ. അതിപ്പോഴും തുടർന്ന് പോകുന്നു എന്നുള്ളത് ഭയങ്കര വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു വിധി ചരിത്രപരമായ വിധി എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. മാത്രമല്ല, ഈ പറയുന്ന പെറ്റീഷണേഴ്സ് മുന്നോട്ട് വെച്ചിട്ടുള്ള കുറേ ബാലിശമായിട്ടുള്ള കുറച്ച് വാദങ്ങളായിരുന്നു. അതായത് സർക്കാരിന് അല്ലെങ്കിൽ ഈ പറയുന്ന കേരള Devaswom Recruitment ബോർഡിന് ഇത്തരത്തിലുള്ള നിയമനങ്ങൾ നടത്താനുള്ള എക്സ്പെർട്ടൈസോ അതിനുള്ള അധികാരമോ ഇല്ല. അപ്പോൾ അധികാരമില്ല എന്ന് പറയുമ്പോൾ അവരതിലൂടെ ഊന്നുന്നത് സവർണാധിപത്യത്തിലേക്ക് വീണ്ടും പോവുകയാണ്. ഞങ്ങൾ ബ്രാഹ്മണർക്ക്,
അതായത് അധികാരം ബ്രാഹ്മണർക്കും നമ്പൂതിരിമാർക്കുമാണ്, നിങ്ങൾക്കല്ല, സ്റ്റേറ്റിനല്ല.
അതെ, ഞങ്ങൾക്ക് മാത്രമേ ഇതിനകത്ത് ഇടപെടാൻ പറ്റുള്ളൂ, ഞങ്ങളാണിത് നിയമിക്കുന്നത്, ഇതിൻ്റെ ക്വാളിഫിക്കേഷൻസ് അല്ലെങ്കിൽ ഇതിനുള്ള ഇതിനുള്ള വൈദഗ്ധ്യം അവർക്കുണ്ടോ എന്നുള്ളത് ഇവരിതിനെപ്പറ്റി ഗഹനമായിട്ട് പഠിച്ചിട്ടുണ്ടോ, ഈ ഒരു ആചാരം നടത്താനായിട്ടുള്ള ശേഷി ഇവർക്കുണ്ടോ എന്നുള്ളതൊക്കെ ഞങ്ങളാണ് തീരുമാനിക്കുന്നതെന്നുള്ളത് സ്വയം അവർ കോടതിയിൽ വാദിക്കുന്ന രീതിയിലാണ് അവരുടെ ഈ പറയുന്ന പെറ്റീഷനേഴ്സിൻ്റെ പോയിന്റ്സിലെല്ലാം ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ article twenty five and twenty six, അതായത് റിലീജിയസ് ഫ്രീഡവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെയൊക്കെ കോട്ട് ചെയ്തുകൊണ്ടാണ് അവരത് അവിടെ കോടതിയിൽ അവരുടെ പെറ്റീഷൻസ് സമർപ്പിച്ചത്. എന്നാൽ കോടതി അതിനെ തള്ളിക്കളയുക, പൂർണ്ണമായും തള്ളിക്കളയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിനൊന്നാമത് കോടതി പറഞ്ഞിട്ടുള്ളത് സർക്കാരിനും അതുപോലെ തന്നെ ഈ പറയുന്ന കേരള Devaswom Recruitment ബോർഡിനും നിശ്ചയമായിട്ട് ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടെന്നും അതിന് ആ ആ പൂർണ്ണമായ ഉത്തരവാദിത്വവും അതിനുള്ള അധികാരവും അവർക്ക് ആ നിയമനങ്ങൾ നടത്താനുള്ള അധികാരവും ഉണ്ടെന്ന് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
അത് ട്രാവൻകൂർ ദേവസ്വം ബോർഡിനും
അതുപോലെ തന്നെ ഈ പറയുന്ന ആർട്ടിക്കിൾസിനെയൊക്കെ പെറ്റീഷണേഴ്സ് കോട്ട് ചെയ്തുകൊണ്ട് അതിനും കൃത്യമായി തന്നെ കോടതി മറുപടി കൊടുക്കുന്നു. Article twenty six two A പ്രകാരം ഇത് ഒരു റിലീജ് ആചാര ആചാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യമല്ലാത്തത് കൊണ്ട് തന്നെ സ്റ്റേറ്റിന് കൃത്യമായി ഇടപെടാമെന്നും ഇതൊരു സെക്യുലർ ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ സർക്കാരിന് ഇതിനകത്ത് ഇടപെടാമെന്നും കോടതി കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഇപ്പം ഈ തന്ത്രിമാർ പറയുന്നത് ഞങ്ങൾ ഈ സവർണതയുടെ പുറത്തല്ല എന്നുള്ളതൊക്കെ ആവാം അവരുടെ വാദങ്ങൾ. കാരണം നമ്മൾ മുൻപ് മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണനെതിരെ ഒരു പ്രശ്നമുണ്ടായതാണ്. അതായത് മന്ത്രി ഇവർ തിരി തെളിച്ചതിന് ശേഷം നിലത്ത് വെച്ചിട്ട് അതായത് കെ രാധാകൃഷ്ണന് നൽകാതെ പോയി എന്നുള്ളൊരു സാഹചര്യമുണ്ടായി. എന്നാൽ അദ്ദേഹം അത് ജാതി അധിക്ഷേപമായിട്ടൊക്കെ അദ്ദേഹം അതിനെ പറ്റി പരാമർശിച്ചിരുന്നു. പക്ഷേ ഇവരതിനെ അത് വേറൊരു രീതിയിലാണ് ആക്കിയത്. അതൊരു ജാതീയമായ പ്രശ്നമൊന്നുമല്ല എന്നുള്ള രീതിയിലാണ് ഇവർ പറഞ്ഞത്. പക്ഷേ നമുക്കത് മനസ്സിലാവും അതൊരു അവർ കാണിച്ചിട്ടുള്ള അവരുടെ ഡിസ്ക്രിമിനേഷൻ്റെ ഒരു കാര്യം തന്നെയാണ് എന്നുള്ളതാണെന്ന് മനസ്സിലാക്കും. ഇവരുടെ എല്ലാ ഉള്ളിൽ ഇത് തന്നെയാണ്. ഈ ബ്രാഹ്മൺ ബ്രാഹ്മണ്യത്തിൽ ഊന്നി നിൽക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും അവരുടെ ആ ഒരു ജാതി ഘടന മാറാതിരിക്കാനും അവർക്ക് ക്ഷേത്രങ്ങളിലും അല്ലെ വിശ്വാസപരമായ കാര്യങ്ങളിലൊക്കെ അവർക്ക് നിലനിർത്തേണ്ട ഡോമിനൻസിനെ പറ്റി മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. അപ്പം അത്തരത്തിൽ നോക്കുമ്പോൾ കോടതിയുടെ ഈ ഒരു വിധി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവർക്കുള്ളൊരു തിരിച്ചടിയാണ്. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു കോടതി ഒന്ന് രണ്ട് പൂർവ്വകാല കേസുകൾ വിധികളെയും കൂടെ മുൻനിർത്തിയാണിത് പറഞ്ഞിട്ടുള്ളത്. അതായത് Seshammal versus state of Tamil Nadu ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വന്ന വിധിയാണ്. അതിൽ appointment of priest is a secular act എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ രണ്ടായിരത്തി രണ്ടില് N Adithyan versus Travancore Devaswom Board, അതിൽ caste based priestly appointments are not essentially religious practices. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന അതേ കാര്യങ്ങളാണ്. അതായത് ഇത് കാസ്റ്റ് ബേസ്ഡ് അല്ല നടത്തേണ്ടതെന്നുള്ള കൃത്യമായ നിലപാടിലേക്കാണ് കോടതി എത്തിയിട്ടുള്ളത്. അപ്പോൾ
അതായത് കാസ്റ്റ് ബേസ് നടത്തുന്നത് ഒരു റിലീജിയസ് പ്രാക്ടീസ് അല്ല എന്നാണ് പറയുന്നത്.
അല്ല, അതൊരു എന്താ പറയണ്ടേ, ഇത് അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ വിധിയോടൊപ്പം കോടതി പ്രധാനമായും പറഞ്ഞ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Devaswom Recruitment ബോർഡ് ശാന്തിമാരുടെയും പാർട്ട് ടൈം ശാന്തിമാരുടെയും ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരുന്നു. ആ ലിസ്റ്റിൽ ഈ പറയുന്ന ആൾ മെറിറ്റ് ബേസിസിലുള്ള ആളുകളുണ്ടായിരുന്നു, അവർണരായിട്ടുള്ളതെന്ന് സവർണർ പറയുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പം കോടതി പറഞ്ഞിരിക്കുന്നത് ആ നടപടികൾ തുടർന്ന് പോകാം, കാരണം അവരുടെ നിയമനങ്ങൾ നിയമനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാമെന്നുകൂടി വിധി പ്രഖ്യാപനത്തിൽ.
അതെ, അതിനൊപ്പം തന്നെ ഈ പറഞ്ഞ പോലെ ഇവരെ ഇൻ്റർവ്യൂ കൂടെയും റിട്ടൺ ടെസ്റ്റിലൂടെയാണ് എടുത്തത്. ഇവർക്ക് യോഗ്യത കാണിക്കാൻ ഈ പറഞ്ഞ പോലെ ഈ അവർണർ നടത്തുന്ന വിദ്യാപീഠങ്ങളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ്സ് ഹാജരാക്കിയിട്ടുണ്ട്. പക്ഷെ ആ സർട്ടിഫിക്കറ്റ് വാലിഡ് അല്ല എന്നാണ് ഈ സവർണ വിഭാഗത്തിൽ നിന്നുള്ള അഖില കേരള തന്ത്രി സമാജത്തിൽ നിന്നുള്ളവർ പറയുന്നത്.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊരു ഈ പറയുന്ന തന്ത്രിമാർ, നമ്മൾ നെപ്പോട്ടിസത്തെ പറ്റി പറയും, സിനിമയിലും രാഷ്ട്രീയത്തിലും ഒക്കെ നെപ്പോട്ടിസം, സ്പോർട്സിൽ ഒക്കെ നെപ്പോട്ടിസം ഉണ്ടെന്ന്. ഇതൊരു നെപ്പോട്ടിസത്തിൻ്റെ ഭാഗമായിട്ട് കുടുംബവാഴ്ചയുടെ ഭാഗമായിട്ട് നിന്നാണ്. പക്ഷേ ആ കുടുംബവാഴ്ചയ്ക്കുള്ള ഒരു അന്ത്യമാണ് ഈ വിധി എന്ന് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാവുന്നതാണ്. അപ്പോൾ കോടതി വിധിക്കകത്ത് തന്നെ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം ഇൻക്ലൂസിവിറ്റി, ട്രാൻസ്പെറൻസി എല്ലാം കൊണ്ടുവരികയാണ് ഇത്തരത്തിലുള്ള ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിയമനങ്ങളിലേക്കും. അവിടെ ഒരു ഒരു സെക്യുലർ ആക്കുന്ന നടപടികളുടെ ഒരു തുടക്കമായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ വിധിയെ കാണാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.